ഇതുവരെ ഒന്നും ഒരു ഓഫറൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ വാട്സപ്പിലൊക്കെ ഞാനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേയൊക്കെ. പക്ഷെ അതൊന്നും കൊണ്ട് യാതൊരു പ്രയോജനവും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ആകെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഒന്നുമില്ലെന്നല്ല, അത് വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഇതിൻ്റെ ഇത് വാട്സപ്പിൽ ആദ്യം ഇട്ടപ്പം. അതിന് ശേഷം പിന്നെ ഒരറിവുമില്ല. എല്ലാവരും വിളിച്ച് പറയും ചെയ്യാം, എല്ലാം ആകട്ടെ, എൻ്റേതുമായിട്ട് ഞാൻ എക്സ്ചേഞ്ച് ചെയ്യാമെന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷെ അതിലൊന്നും ആരെയും കിട്ടുന്നില്ല. എൻ്റെ ഗ്രൂപ്പിലേക്ക് ചേരത്തില്ല. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വന്നാലാണേലും അങ്ങനെ ആണേലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നമുക്കതിന് വേണ്ടിയുള്ള പൈസ കണ്ടെത്തണ്ടല്ലോ. ഓപ്പറേഷന് മാത്രം, പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് താമസിക്കുന്നതിൻ്റെ ചിലവും മരുന്നുകളും എല്ലാം അറിയണം. അപ്പം നമുക്ക് ഇക്ക ഓപ്പറേഷൻ ചെയ്ത് കിടന്നാൽ നമ്മുടെ കുടുംബത്തിൽ യാതൊരു വരുമാനവും വേറെ ഇല്ല. ഇക്കയുടെ മരുന്നിന് പോലും നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ സഹായങ്ങൾ തേടണം. ഇക്കായ്ക്ക് സഹായിക്കാനാണെങ്കിലും എൻ്റെ വീട്ടുകാരാണെങ്കിലും ആരുമില്ല നിങ്ങളെ സഹായം.
ഹായ് ഫ്രണ്ട്സ്, രണ്ട് കിഡ്നിയും തകരാറിലായ ഹരിപ്പാടുള്ള ഷറഫുദീൻ ഇക്കയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. അപ്പം പള്ളിക്കാരും നാട്ടുകാരുടെയൊക്കെ സഹായത്തിലാണ് ഇത്ര കാലം വരെ അവർ. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഉണ്ട്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ആണ്. രണ്ട് മക്കളുണ്ട്. ഒമ്പതിലും അഞ്ചിലും പഠിക്കുന്ന ചെറിയ രണ്ട് മക്കളാണ്. വാടകയ്ക്കാണ് വീട്, സ്വന്തം വീടില്ല. അപ്പം ഞാനിവിടെ തിരുവല്ലയിൽ പാടുന്ന സമയത്ത് എന്നെ കാണാൻ വന്നതാണ് ഇവർ. കാരണം ഇവരെ അടുത്തേക്ക് ഞാൻ പോകേണ്ടതാണ്. പക്ഷേ അവർ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഒരു സഹായം അഭ്യർത്ഥിച്ച് വന്നതാണ്. നമുക്ക് എന്താ ഞാൻ പറയാന്ന് എനിക്കറിയില്ല. കാരണം അവർ അവരെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം. അതാണ് ഞാൻ ഉടനെ ലൈവ് വന്നത്. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. ഇവർക്കാകെ മുമ്പൊരു ലൈവ് ആരോ ചെയ്തിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വന്നതെന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, ആർക്കൊക്കെ വേണ്ടി ഞാൻ നിങ്ങളോട് യാചിക്കുന്ന എനിക്കറിയില്ല. പക്ഷേ ഏതെങ്കിലും ലൈവ് ഷെയർ പോയാൽ, ഏതെങ്കിലും കാശുള്ള ഒരാളുടെ കയ്യിൽ ഇത് എത്തിപ്പെട്ടാൽ, ആരെങ്കിലും ചെറിയ എന്തെങ്കിലും തുകകൾ അയച്ചു കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ, കാരണം കിഡ്നി ഡോണറെ കിട്ടണം, ഡോണറിന് പൈസ കൊടുക്കണം, പകുതി പൈസ ഡോണറിന് കൊടുക്കണം, പകുതി പൈസ ഹോസ്പിറ്റലിൽ. അതായത് മുപ്പത് ലക്ഷത്തോളം രണ്ടിനും കൂടി ആവശ്യമാണ് ഇവർക്ക്. ഈ ഒരു കുടുംബം എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഒരു രൂപ ഇവർക്ക് എടുക്കാനില്ലാത്തൊരു കുടുംബമാണ്. ഡയാലിസിസ് ചെയ്യുന്ന തന്നെ പള്ളിക്കാരുടെയും നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ഇവരെ വീട് പോലും കഴിഞ്ഞു പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഞാൻ നിങ്ങളെ മുമ്പിൽ നിസ്സഹായമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഹൈദ്രു ഹൈദ്രു ദോഹ. ഈ പ്രവാസികളായ എൻ്റെ സഹോദരന്മാരിത് കാണുന്നുണ്ടെങ്കിൽ സഹായിക്കുക. കാരണം കാണാൻ പറ്റുന്നില്ല. കാരണം നമുക്കൊക്കെ പെട്ടെന്നാണ്, ഇദ്ദേഹത്തിന് ആറ് മാസമായി ഇട്ട് വന്നതാണ്. അപ്പോൾ പെട്ടെന്നാണ് കിഡ്നി ലിവറൊക്കെ കംപ്ലൈൻറ്റ് വരും. ഒരു മനുഷ്യൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓപ്പറേഷൻ മാറ്റി വെക്കുക, അതാണ് ഹോസ്പിറ്റലുകാരും ചെയ്യുന്നത്, അതല്ലേ. അപ്പം ഇവർക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾക്ക് മാക്സിമം ഇവരുടെ ഇവരെ സപ്പോർട്ട് ചെയ്യുക. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. കാ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ
എൻ്റെ പേര് Sharafudeen എന്നാണ്. എൻ്റെ വീട് ഹരിപ്പാടാണ്. ഹരിപ്പാട് Muttam എന്ന സ്ഥലത്താണ്. എൻ്റെ രണ്ട് കിഡ്നിയും പോയിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ആഴ്ച മൂന്ന് ഡയാലിസിസ് വെച്ചാണ് ചെയ്യുന്നത്. വല്ലവരുമൊക്കെ തന്ന് സഹായിച്ചാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല. സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നുമില്ല. വാടകയ്ക്ക് താമസിക്കുക. വാടക തന്നെ കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഈ മാസത്തെ വാടക കൊടുത്തിട്ടുമില്ല. ഞങ്ങളെ നിങ്ങളാൽ കഴിയുന്ന സഹായം തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ചേച്ചി?
ഇക്കായ്ക്ക് ഇപ്പോൾ ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഉടനെ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ട് ഇപ്പോൾ ആറ് മാസമായി. കാരണം ആറ് മാസം കഴിഞ്ഞാൽ ഇവരുടെ ബോഡി വീക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളിൽ ചെയ്യണമെന്നാണ് ഡോക്ടർ ഫസ്റ്റ് വലിയ പറഞ്ഞു പറയുന്നത്. പിന്നെ നമുക്ക് ഡോണറും ഇല്ല, പൈസയും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഇപ്പം ഡോണർ റെഡിയായിട്ടുണ്ട്. പക്ഷേ ഉടനെ മുപ്പത് ലക്ഷം രൂപയോളം വേണം ഇപ്പം. ഇപ്പം ഡയാലിസിസ് ചെയ്ത് ഇക്കായ്ക്ക് ഇപ്പം തീരെ വയ്യ, ഉറക്കവും ഇല്ല, ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ മരുന്ന് മേടിക്കണം, വാടക കൊടുക്കണം, വീടിൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം. എല്ലാം വലിയ പരിസ്ഥിതിയിലാണ് ഞങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇക്കയുടെ സർജറി കഴിഞ്ഞാൽ പിന്നെ ഒരു ആശ്വാസമാണ് നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാശൊന്നും ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്യണമെന്ന് അപേക്ഷിക്കുക.
ഫോൺ നമ്പർ ഇടാൻ ചേട്ടൻ.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റെട്ട്
തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റിയെട്ട് ഒമ്പത്
തൊണ്ണൂറ്റെട്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇവർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ?
എട്ട്.
നമ്മളെ മുമ്പിൽ ഇവർ യാചിക്കുകയാണ്. ഷഹീൻ ഖാ, അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഷറഫുദ്ദീനക്കയ്ക്ക് ജീവിക്കണം, രണ്ട് മക്കൾക്ക് വേണ്ടി ജീവിച്ചേ മതിയാവൂ. സ്വന്തം വീടില്ല, ബന്ധങ്ങളില്ല, ആരുമില്ല. പള്ളിക്കാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചാണ്. ഇത് തിരുവല്ലയിലാണ് ഇവരുടെ വീട്. ഇവരുടെ വീട് ഹരിപ്പാടാണ്. ഞാൻ തിരുവല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ എന്നെ കാണാൻ ഈ വയ്യാത്ത അവസ്ഥയിൽ എന്നെ ഇങ്ങോട്ട് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് എനിക്ക് ഒരുപാട് വിഷമം. കാരണം ഞാൻ അങ്ങോട്ട് ചെന്നിട്ടൊരു ലൈവ് എടുക്കേണ്ടതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ. ഞാൻ ചെല്ലാന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവരിങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ അക്കൗണ്ട് നമ്പർ ഇതിൽ മെസ്സേജ് ഇപ്പം തന്നെ ചെയ്യാം. ചേച്ചി അക്കൗണ്ട് നമ്പർ മാക്സിമം ഇതിൽ അക്കൗണ്ട് നമ്പർ കാണിക്കേണ്ടി ഞാൻ ഒന്നുകൂടി ടൈപ്പ് ചെയ്യാം.
നേരത്തെ പുള്ളി ഏത്
എല്ലാവരും
പുള്ളി അമൃത സ്കൂളിലല്ലേ നേരത്തെ പഠിച്ചത്? അമൃത.
അതെ, സീംലെസ് ആണ്.
ആ.
നിങ്ങൾ കേട്ടാ സ്റ്റാൻഡിൽ വന്നായിരുന്നോ?
ഓ.
സ്റ്റാൻഡിൽ പ്രൈവറ്റ്.
പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് പ്രൈവറ്റിലാണ് വന്നത്.
അന്നേരം എപ്പോഴും പറ്റും പ്രൈവറ്റ് സ്റ്റാൻഡിൽ എപ്പോഴും വരാം. നാട്ടിൽ പന്തളത്ത് എവിടെയാണ് വീട്?
പന്ത്രണ്ട് മെഡിക്കൽ, നേരത്തെ മെഡിക്കൽ എടുത്തായിരുന്നു, ഇപ്പോൾ വിഷ്ണുവിൻ്റെ വീടിനടുത്താണ്.
ആ. ഓ. പിന്നെ മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം പിന്നെ അങ്ങോട്ട് വാർത്തയ്ക്ക് വന്നിട്ടില്ല. അന്ന് പഞ്ചായത്തായിരുന്നല്ലോ.
ഇല്ല ഇല്ല. ആ ഹാ ഹാ.
പന്തളം സുധാകരൻ്റെ ചേട്ടനോ അനിയനാണ്ടല്ലോ അന്നത് ആ പ്രതാപൻ സമയത്ത്, ആ സമയത്ത് ഞാൻ വരുമായിരുന്നു.
അനിയൻ പ്രതാപൻ. ആ ഹാ ഹാ. പുള്ളിക്ക് ശേഷം ലാസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കലുമ്പുണ്ടായിരുന്നു.
ഓ, അത് ശരി.
ഇതേതാ ബാങ്ക്? Federal ബാങ്കാണോ?
ആ, Federal Bank.
ബ്രാഞ്ചോ?
Muttam.
Branch.
Contact number ഒന്ന് പറയോ?
Double nine
എൻ്റെ.
ഉം.
four seven seven three.
ഉം. ഇക്കൻ്റെ കൊടുത്താൽ മതിയോ?
ആ, ഇക്കടെ.
Double nine four seven.
Seven three four three nine eight.
ഉം. ഉം. അപ്പം ഈ ലൈവ് കണ്ടിട്ട് നിങ്ങൾ ഇവരെ ഈ കുടുംബത്തിനെ കൈവിടില്ല എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്നുകൂടി അക്കൗണ്ട് നമ്പർ ഞാൻ മുകളിൽ ഒന്നുകൂടി ചെയ്യാം. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക.